അതിരപ്പള്ളി അരേക്കാപ്പ് ഉന്നതിയിൽ നിലവിൽ 28 കുടുംബങ്ങളാണുള്ളത്. സ്ഥിരമായി മാറ്റി താമസിപ്പിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. ഭൂരിഭാഗം പേരും പ്രദേശം വിട്ടുപോകാൻ താൽപര്യം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കാട് വിട്ടുമാറി താമസിക്കാൻ ചെറിയ വിഭാഗം വിമുഖതയും പ്രകടിപ്പിച്ചു. എത്ര പേർ പോകാൻ തയ്യാറാണെന്ന് അറിയാൻ ഊരുകൂട്ടം ചേർന്ന് തീരുമാനമെടുക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കളക്ടർ. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഇന്നലെ ഈ പ്രദേശങ്ങൾ സന്ദർശിച്ചിരുന്നു. മാരാങ്കോടും വെറ്റിലപ്പാറയുമാണ് പ്രദേശവാസികൾ മാറി താമസിക്കുന്നതിനായി ആവശ്യപ്പെട്ടത്. അനുയോജ്യമായ ഭൂമി കണ്ടെത്തി ഇവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാനാണ് തീരുമാനം. ഈ സ്ഥലങ്ങളിലും ഉടനെ പരിശോധന നടത്താൻ വനം, ജിയോളജിസ്റ്റ് ഉൾപ്പെട്ട സംഘത്തിന് നിർദ്ദേശം നൽകി. ഊരും മൂപ്പനെയും മറ്റു ജനപ്രതിനിധികളെയും കൂടി ഉൾപ്പെടുത്തി ഇവരുടെ സമ്മതത്തോടെയാണ് പരിശോധന നടത്തുക. തുടർന്ന് മാറി താമസിക്കാൻ തയ്യാറാകുന്നവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അറിയിച്ചു. അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ വീരാൻകുടി, അരേക്കാപ്പ് ഉന്നതികളിലാണ് ജില്ലാ കളക്ടർ സന്ദർശനം നടത്തിയത്. മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് വീരാൻകുടി ഉന്നതിയിലെ നിവാസികൾ ഞണ്ടുചുട്ടാൻപാറയിൽ താൽക്കാലിക കുടിൽ കെട്ടി താമസം തുടങ്ങിയിരുന്നു. ഇവിടെ വസിക്കാൻ അനുയോജ്യമാണോ എന്ന് പരിശോധിക്കാൻ ജിയോളജിസ്റ്റ് അടക്കമുള്ള സംഘത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.